ആൻഡ്രോയിഡ് ഫോൺ ഉപയോക്താക്കൾക്കായി ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ഡിജിറ്റൽ വാലറ്റ് സേവനമായ ഗൂഗിൾ വാലറ്റിൽ കൊച്ചി മെട്രോയും ടിക്കറ്റുകൾ, ഡിജിറ്റൽ കാർഡുകൾ എന്നിവ സൂക്ഷിച്ചു വെക്കാനുള്ള ഗൂഗിൾ വാലറ്റിൽ മെട്രോയുടെ ടിക്കറ്റും യാത്രാപാസും സൂക്ഷിക്കാം. കൊച്ചി മെട്രോ ആണ് ഗൂഗിൾ വാലറ്റിൽ ഇന്ത്യയിൽ ആദ്യമായി ഉൾപ്പെടുത്തിയിട്ടുള്ള മെട്രോ സർവീസ്.
ടിക്കറ്റുകൾ, യാത്രാ പാസുകൾ, ബോർഡിംഗ് പാസ്, ലോയൽറ്റി കാർഡുകൾ, മൂവി ടിക്കറ്റുകൾ തുടങ്ങിയവയെല്ലാം സുരക്ഷിതമായി ഡിജിറ്റൽ രൂപത്തിൽ സൂക്ഷിക്കാനും ഉപയോഗിക്കാനും പേയ്മെന്റുകൾ നടത്താനും സൗകര്യമുള്ള ആപ്ലിക്കേഷനാണ് ഗൂഗിൾ വാലറ്റ്. ഗൂഗിൾ പേ ആപ്പിനൊപ്പം പേയ്മെന്റ് ആവശ്യങ്ങൾക്കായി ഇനി ഗൂഗിൾ വാലറ്റ് ഉപയോഗിക്കാം. ഗൂഗിൾ പേയുടെ ഭാഗമായി വാലറ്റ് സേവനം ഇപ്പോൾ സൗജന്യമാണ്. കൊച്ചി ആസ്ഥാനമായ പ്രുഡന്റ് ടെക്നോളജീസാണ് കൊച്ചി മെട്രോയ്ക്ക് ഇതിനുവേണ്ടിയുള്ള സാങ്കേതിക പിന്തുണയും സഹായങ്ങളും നൽകുന്നത്. നഗര ഗതാഗത രംഗത്തെ ഡിജിറ്റൽ ചുവടുവയ്പ്പുകളിൽ ഇത് നിർണായകമായ നാഴികക്കല്ലാണെന്ന് Kochi Metro Rail Limited MD Loknath Behera പറഞ്ഞു.
പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമ്മുടെ റൈഡർഷിപ്പ് എങ്ങനെ കൂടാം, അത് ഞങ്ങൾ എല്ലാ സമയത്തെ ചിന്തിക്കാറുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾ വാട്സാപ്പ് ടിക്കറ്റിംഗ് നടത്തി ലോഞ്ച് ചെയ്തു. അത് കാരണമായിട്ട് ONDC വന്നു. ഇപ്പോൾ ഗൂഗിൾ വാലറ്റ്. ഗൂഗിൾ വാലറ്റ് ഇപ്പോൾ മോർ ദാൻ 80 കൺട്രീസിലെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഇപ്പോൾ മിനിയാനെ ആക്ച്വലി അവർ ലോഞ്ച് ചെയ്തു. പിന്നെ ഇനി കുറേ ആൾക്കാരിത് ഉപയോഗിക്കാൻ പോകുന്നുണ്ട്. That is good. I am very happy. ഈ കാര്യത്തിൽ വാട്ടർ മെട്രോ ടിക്കറ്റ് ഓൾസോ ഗൂഗിൾ വാലറ്റിലേക്ക് എങ്ങനെ കൊണ്ടുവരണം, അത് ഞാൻ ആക്സിസ് ബാങ്ക് പിന്നെ നമ്മുടെ പ്രൂഡന്റ് ടെക്നോളജിക്ക് ഒരു റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡിന്റെ ഇന്ത്യയിലെ മുന്നേറ്റത്തിലെ പ്രധാന നാഴികക്കല്ലാണ് ഗൂഗിൾ വാലറ്റിന്റെ വരവെന്നും ഈ സാങ്കേതികവിദ്യാ സൗകര്യം ജനങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ലളിതമാക്കുമെന്നും ഗൂഗിൾ ജനറൽ മാനേജറും ഇന്ത്യയിലെ ആൻഡ്രോയിഡ് എഞ്ചിനീയറിംഗ് ലീഡുമായ റാം പപത്തർല പറഞ്ഞു. യാത്രാ പാസുകൾ നൽകാനും അത് ക്യാൻസൽ ചെയ്യുന്ന അടക്കമുള്ള സൗകര്യങ്ങൾ ഗൂഗിൾ വാലറ്റിൽ ലഭ്യമാണ്. Amrita News, Kochi.